നമസ്കാരം. ഇന്ന് രാവിലെ കിട്ടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് കർമ്മ ന്യൂസിന്റെ ഉടമ വിൻസ് മാത്യു തിരുവനന്തപുരം എയർപോർട്ടിൽ വെച്ച് അറസ്റ്റിലായി എന്നുള്ള വിവരമാണ്. തിരുവനന്തപുരം എയർപോർട്ടിൽ അറസ്റ്റ് ചെയ്യാൻ കാരണം അദ്ദേഹത്തിനെതിരെ മൂന്ന് കേസുകളിൽ ലുക്കൗട്ട് നോട്ടീസ് ഉണ്ടായിരുന്നു എന്ന് പറയുന്ന കാര്യത്തിനാണ്. അങ്ങനെ വാർത്ത ഇന്ന് ഏഷ്യാനെറ്റാണ് ബ്രേക്ക് ചെയ്തത്. ബ്രേക്ക് ചെയ്തതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്. ഉടൻ തന്നെ തിരുവനന്തപുരം സൈബർ പോലീസിൽ ബന്ധപ്പെട്ടു. അപ്പോൾ കിട്ടിയ വിവരം അവിടുത്തെ അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ പറയുന്ന വിവരങ്ങളാണ് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നത്. അത് കേട്ട ശേഷം കൂടുതൽ കാര്യങ്ങളിലേക്ക് കടക്കാം.
ഇയാൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേസാണ്, പഴയ കേസാണേ.
ആ
ഇയാൾ മറ്റേ കളമശ്ശേരിയിലെ ഒരു ബോംബ് ബോംബ് ബ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടതിന്റെ കാര്യത്തിൽ പുള്ളി കർമ്മ ന്യൂസ് ന്യൂസ് ചാനലിലൂടെ, അപ്പോൾ ന്യൂസ് ചാനലിൽ പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിൽ
ആ ആ ആ
ഇയാൾ അതിനെ അനുകൂലിച്ചുകൊണ്ടും മറ്റേ അത് സപ്പോർട്ട് ചെയ്തുകൊണ്ടും കുറച്ച് വോയിസ് ഇടുകയും വാർത്ത സംപ്രേഷണം ചെയ്യുകയൊക്കെ ചെയ്തു.
ഉം
അപ്പോൾ അന്ന് ചെയ്യപ്പെട്ടതിന് ശേഷം പിന്നെ പുള്ളിയെ കിട്ടിയില്ല, ലുക്കൗട്ട് നോട്ടീസ് കൊടുത്തേക്കില്ലായിരുന്നു. അപ്പോൾ പുള്ളി ട്രിവാൻഡ്രത്ത് വന്നപ്പോൾ ലുക്കൗട്ട് നോട്ടീസ് ഇൻ ഫോഴ്സ് ആണ്, പ്രാബല്യത്തിലുള്ളതാണ്, നിലനിൽക്കുകയായിരുന്നു.
ഉം. ഈ
അപ്പോൾ അതുകൊണ്ട് എയർപോർട്ടിൽ അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ പോയി പുള്ളി അറസ്റ്റ് കൊണ്ട് കൂട്ടിക്കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്തതാണ്.
അ- അ- അദ്ദേഹം മാത്രമാണോ പ്രതി?
അദ്ദേഹം മാത്രമാണ് ഇതിൽ ഇതിൽ നിൽക്കുന്നത്, അദ്ദേഹം മാത്രമാണ് പ്രതി ഇന്ന് വന്നിട്ടുള്ളത്. വേറെ ആളൂടെ ഉണ്ട്, വാർത്ത വായിച്ച കുട്ടിയെ അതിൽ പ്രതിയായി ചേർക്കപ്പെട്ടിട്ടുണ്ട്.
ആ,
അവർ നേരത്തെ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ട് വിട്ടിരുന്നു.
വേറെ ഉണ്ടോ കേസ്? ഈ ആ ഓക്കെ. ഇതില് ബെയിലബിൾ ഒഫൻസ് അല്ലേ?
ഇത് അവൈലബിൾ ആണ്, അവൈലബിൾ ആണ്, നമ്മുടെ കേസിൽ അവൈലബിൾ ആണ്.
അപ്പം സ്റ്റേഷൻ ജാമ്യത്തിൽ തന്നെ വിടുമായിരിക്കും അല്ലേ?
ജാമ്യത്തിൽ വീണ്ടും. പക്ഷേ വയനാട് ക്രൈംബ്രാഞ്ചിന് ഈ പുള്ളിക്കെതിരെ കേസുണ്ട്. അവരിപ്പോൾ അങ്ങോട്ട് വന്നുകൊണ്ടിരിക്കും.
ആ
അപ്പൊ അവര് അവർ പുള്ളിയെ പിക്ക് ചെയ്യും.
ആ ഈ കേസ്, ഇതിന്റെ കേസ് നമ്പർ എത്രയാ?
ഇതിന്റെ നാനൂറ്റി നാൽപ്പത്തി രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഈ വയനാട് ക്രൈം ബ്രാഞ്ചിന്റെ കേസ് എന്റെ നമ്പറാ?
വയനാടിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ.
ആ ആ ആ ആ ആ
അതവിടെ ഇതിന്റെ മറ്റേ I O P വിളിച്ച പുള്ളി ഞാൻ വിളിച്ചു ചോദിച്ചപ്പോഴും ഡി വൈ എസ് പി വിളിച്ചിങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, അതിന്റെ ഡീറ്റെയിൽസ് പറഞ്ഞില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ ആ പുള്ളിയുടെ ഡീറ്റെയിൽസ് എനിക്കൊന്ന് അയച്ചു തരാൻ, അല്ലെ പുള്ളിയുടെ നമ്പർ അയക്കാൻ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ ആ ആ ആ ആ.
നമുക്കിതല്ല വേറെ കേസും ഉണ്ട്, രണ്ട് കേസും ഉണ്ട് കേട്ടോ. ഒന്നൊന്ന് C M C M D R L ഉണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ട്.
ഏ,
അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് പൈസ കൊടുക്കരുതെന്ന് പറഞ്ഞുകൊണ്ടൊക്കെ പറഞ്ഞുകൊണ്ടും പുള്ളി അന്നും വാർത്ത ചെയ്തിരുന്നു.
ആ അത് ബെയിലബിൾ ആണല്ലോ.
അതിനൊരു കേസുണ്ട്.
അല്ല അല്ല, എനിക്കെതിരെ ഇട്ടിരുന്നു. അത് ഹൈക്കോടതി ആ കേസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓർഡർ ആയിരുന്നു ഹൈക്കോടതി.
ആണോ ആണോ ആ കേസ് അങ്ങനെ ആയിട്ടുണ്ടോ?
ആ ആ ആ ആ, അങ്ങനെ കേസ് എടുക്കാൻ പറ്റില്ല, അപ്പൊ മുഖ്യമന്ത്രി വിമർശിച്ചാൽ കേസ് എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് ഓർഡർ ആയിട്ട് സ്റ്റേ ചെയ്തു കേസ്.
ആ ഓർഡർ ക്വാഷ് ചെയ്തോ? അത് എഫ് I R quash ചെയ്തോ?
ഇല്ല, ക്വാഷ് ചെയ്തില്ല. പ്രഥമ ദൃഷ്ട്യാ കോടതി പറഞ്ഞു, പിന്നീട് സ്റ്റേ ചെയ്തു സ്റ്റേ ചെയ്തു കേസ്. വയനാട്ടിലെ ക്രൈംബ്രാഞ്ച് എടുത്ത കേസാണ്.
ഈ ഇപ്പം ഈ പറഞ്ഞ ഈ കേസാണ്.
അത് അതെന്താണെന്ന് അറിയാമോ?
അതെന്താ അത് one fifty three one fifty three A promoting enmity between different religious classes എന്ന് പറഞ്ഞൊക്കെ വരുന്ന
ആ വൺ ഫിഫ്റ്റി ത്രീ എന്ന് പറഞ്ഞാൽ not bailable ആണ്.
അത് നോൺ ബെയിലബിൾ ആണ്. അതാണ് അവിടെ ഇട്ടേക്കുന്നതെന്നാണ് എൻ്റെ അടുത്ത് ഇതിന്റെ I O P എൻ്റെ എൻ്റെ ഈ കേസ് അന്വേഷിക്കുന്ന സി എന്നോട് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് എനിക്ക് കിട്ടിയില്ല.
ആ ആ ആ ആ ആ ആ.
മൂന്ന് കുട്ടികളുമായിട്ടാണ് വന്നത്. അവരവിടെ കംഫർട്ടബിൾ ആയിട്ടിരിക്കുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നും.
കേട്ടല്ലോ, അദ്ദേഹം പറഞ്ഞ പ്രകാരം തിരുവനന്തപുരത്ത് രണ്ട് കേസുകളാണുള്ളത്. ഒന്ന് നാനൂറ്റി ഇരുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, കൂടാതെ നൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന രണ്ട് കേസുകൾ എടുത്തിട്ടുണ്ട്. ഒരു കേസ് എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയെ വിമർശിച്ചതിന്, അതായത് നമ്മുടെ വയനാട് ദുരന്തത്തിൽ ഈ അതിലെ ഈ പണം പിരിച്ചത്, ദുരിതാശ്വാസ ഫണ്ടിലെ പണം പിരിക്കുന്നത് സംബന്ധിച്ച് വിമർശിച്ചതിന് ഉള്ളൊരു കേസാണ്. അത് നിലനിൽക്കില്ല. അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ അടുത്ത എപ്പിസോഡിൽ പറയാം. മറ്റൊരു കേസ് എന്ന് പറയുന്നത് കളമശ്ശേരി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് ചെയ്ത ഒരു വാർത്തയാണ്. അതിൻ്റെ എഫ് ഐ ആറിൻ്റെ കോപ്പിയാണ് ഞാൻ ഇപ്പോൾ കാണിക്കുന്നത്, വിൻസ് മാത്യുവിനെതിരെയുള്ള. അതിന് മുമ്പായിട്ട് പറയാനുള്ളത്, വിൻസ് മാത്യുവിൻ്റെ കുടുംബം സഹിതം സമേതമാണ് അദ്ദേഹം തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങിയിട്ടുള്ളത്. ആ സമയത്ത് ലുക്കൗട്ട് നോട്ടീസ് ഉള്ള ഭാര്യയെയും മൂന്ന് കുട്ടികളെയും അടക്കമാണ് സൈബർ പോലീസ് കൊണ്ട് കൊണ്ടുപോയിരിക്കുന്നത്. അവർ സുരക്ഷിതരാണ്. തിരുവനന്തപുരം പോലീസിലെ രണ്ട് കേസുകൾക്കും ജാമ്യം കിട്ടുന്നതാണ്. എന്നാൽ വയനാട്ടിലെ കേസിൽ ജാമ്യം കിട്ടുന്നതല്ല എന്നുള്ള വിവരമാണ് കിട്ടിയിട്ടുള്ളത്. അതാണ് assistant police commissioner cyber crime police പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമ്മളെ മുന്നിലുള്ളത് നാനൂറ്റി ഇരുപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നമ്പർ കേസാണ്. സൈബർ ക്രൈം പോലീസ് എടുത്ത് തിരുവനന്തപുരം എടുത്ത കേസാണ്. അതിലെ വകുപ്പുകൾ നൂറ്റി അൻപത്തി മൂന്ന് പറഞ്ഞാൽ കലാപമുണ്ടാക്കുക, മുപ്പത്തിനാല് കൂട്ടം കൂടിയിൽ കലാപമുണ്ടാക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇൻഫർമേഷൻ ടെക്നോളജിയിലെ നാൽപ്പത്തി മൂന്ന് അറുപത്തി ആറും എന്നുള്ള വകുപ്പുകൾ ഇതൊന്നും നിലനിൽക്കുന്ന വകുപ്പല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. മുകളിൽ നിന്നുള്ള സമ്മർദ്ദപ്രകാരം ആരോ പരാതി കൊടുത്തപ്പം പോലീസ് കേസെടുത്താണ്. കാരണം കർമ്മ ന്യൂസ് പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ പ്രതികരിക്കുന്ന ഒരു ചാനലാണ്. അതിൽ പറയുന്നത്, എഫ് I ആറിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഒന്ന് മുതൽ മൂന്ന് വരെ പ്രതികൾക്ക് കമ്പ്യൂട്ടർ നവയുഗ മാധ്യമങ്ങളിലൂടെ ലഹള ഉണ്ടാക്കി സമൂഹ മാധ്യമത്തിൽ കലാപം സൃഷ്ടിക്കണമെന്നുള്ള മനഃപൂർവമായ ഉദ്ദേശത്തോടും കരുത്തലോടും കൂടി കർമ്മ ന്യൂസ് ചാനൽ എന്ന ഫേസ്ബുക്ക് പേജിന്റെ ഉടമസ്ഥനും യൂസറുമായ ഒന്നാം പ്രതിയുടെ ടി ഫേസ്ബുക്ക് പേജിലൂടെ കറുത്ത റൗണ്ട് നെക്ക് ടീ ഷർട്ട് ധരിച്ച രണ്ടാം പ്രതിയായ ശ്രീ മാർട്ടിൻ ക്രിസ് ജിഹാദി തെളിവ് പുറത്തുവിട്ട് കർമ്മ ന്യൂസ് എന്ന് പറഞ്ഞു തുടങ്ങുന്ന പതിനൊന്ന് മിനിറ്റ് പതിനാ പതിനൊന്ന് പോയിന്റ് പതിനാല് മിനിറ്റ് വീഡിയോയിലൂടെ ഉദ്ദേശം ഒമ്പത് സെക്കൻഡ് സമയം മുതൽ പുരുഷ ശബ്ദത്തിനുടമയായ മൂന്നാം പ്രതി കളമശ്ശേരി സ്ഫോടന കേസിൽ ഇപ്പോൾ സ്വയം കുറ്റം സമ്മതിച്ചിരിക്കുന്ന ഡൊമിനിക് മാർട്ടിൻ എന്നും മറ്റും പറയുന്ന പൊതുജനങ്ങൾക്കിടയിൽ പ്രകോപനം ഉണ്ടാക്കുന്ന വീഡിയോ കമ്പ്യൂട്ടർ സംവിധാനം ഉപയോഗിച്ച് ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തീയതിയിലെ എറണാകുളം കളമശ്ശേരിയിലെ സ്ഫോടന സ്ഥലവുമായി ബന്ധപ്പെട്ട ചിത്രങ്ങൾ ചേർത്ത് നിർമ്മിച്ച ആയത് കർമ്മ ന്യൂസ് ചാനൽ എന്ന ഫേസ്ബുക്ക് പേജിലൂടെ H T T P S F B W A T C H N eight T A zero zero nine Q M I etcetera എന്ന യു you are L ഇരുപത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാം തീയതി എട്ട് അൻപത്തിരണ്ട് പി എമ്മിന് മാർട്ടിൻ ക്രേസ് ജിഹാദി മുംബൈ ദുബായ് പ്രവാസി നീല കാർ നമ്പർ വ്യാജം എന്ന അടിക്കുറിപ്പോടെ പ്രചരിപ്പിച്ച് സമൂഹത്തിൽ പൊതുജനങ്ങൾക്കിടയിൽ ലഹള സൃഷ്ടിക്കാൻ പ്രതികളൊന്നും ഒന്ന് ചേർന്ന് ശ്രമിച്ച് മേൽ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റം ചെയ്തിരിക്കുന്നു എന്നുള്ളത്. എന്നാൽ ഇതൊരു വാർത്ത പ്രസിദ്ധീകരിച്ചതിന്റെ പേരിൽ കലാപമുണ്ടാക്കുന്നു എന്ന് പറയുന്ന ഒരു കേസാണ്. ഈ കേസ് നിലനിൽക്കാത്തതാണ്. വളരെ കൃത്യമാണ് ഈ കേസിനെ കുറിച്ചുള്ള കാര്യങ്ങൾ. നമുക്കറിയാം, കളമശ്ശേരിയിലുണ്ടായ സ്ഫോടനവും അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണിത്. ഈ വാർത്തയിൽ ഒരു പ്രതി മാത്രമേ ഉള്ളൂ എന്ന് പോലീസ് കൺഫേം ചെയ്തിരുന്നു. അദ്ദേഹം മനഃപൂർവ്വം ഇത് ചെയ്ത് രക്ഷപ്പെടാൻ ശ്രമിച്ചു. നെടുമ്പാശ്ശേരി വഴി രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോഴാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇതിനെ സംബന്ധിച്ചുള്ള വാർത്ത ചെയ്തതിനാണ് അദ്ദേഹത്തെ ഇപ്പോൾ ഒരു കേസിൽ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കേസിനെ കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ രസകരമായി തന്നെ നമുക്ക് പറയാം. എനിക്കെതിരെ അഞ്ച് കേസുകൾ എടുത്തിരുന്നു. ഹൈക്കോടതി സ്റ്റേജ് പിണറായി വിജയനെ വിമർശിച്ചതിനുള്ള കേസാണ്. എന്തായാലും അദ്ദേഹത്തിന് ഇപ്പോൾ ജാമ്യത്തിൽ ഇറങ്ങാൻ പറ്റില്ല. തിരുവനന്തപുരം സൈബർ ക്രൈം പോലീസിലെ ജാമ്യത്തിൽ അദ്ദേഹത്തിന് ഇറങ്ങാൻ പറ്റുമെങ്കിൽ, രണ്ട് കേസിലും ജാമ്യം കിട്ടുമെങ്കിലും ബെയിലബിൾ ഒഫൻസ് ആണെങ്കിലും അദ്ദേഹത്തിന് വയനാട് കൽപ്പറ്റയിലുള്ള ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്ന കേസിൽ ജാമ്യം കിട്ടുന്നതല്ല എന്നുള്ള വിവരമാണ് ഇപ്പോൾ പറയാനുള്ളത്. കാരണം വൺ ഫിഫ്റ്റി ത്രീ എ ആണ്. അത് കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടണം. അല്ലെങ്കിൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ചെല്ലുമ്പോൾ ഇതൊരു കള്ളക്കേസാണ്, പ്രഥമ ദൃഷ്ട്യാ തന്നെ കള്ളക്കേസ് എടുക്കുന്നുണ്ട്, അതിന്റെ ഭാഗമായി എടുത്ത കേസാണെന്ന് അദ്ദേഹത്തിന് കൃത്യമായി വാദിച്ചാൽ ജാമ്യം കിട്ടാവുന്നതാണ്. കാരണം ഭാര്യയും കുട്ടികളുമായി വന്ന് അദ്ദേഹത്തെ ഇങ്ങനെ അറസ്റ്റ് ചെയ്യുന്നത് കേരളത്തിൽ മാത്രമേ നടക്കുള്ളൂ. പിണറായി വിജയന്റെ ഭരണത്തിൽ ഇത്രയും പത്രമാരണ നിയമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിലുള്ള ആരെങ്കിലും ബി ബി സി അടക്കമുള്ള ആളുകൾ വാർത്തകൾ ചെയ്തപ്പോൾ അവരെ സംരക്ഷിക്കാൻ ഇറങ്ങിയ പിണറായി വിജയന്റെ ഈ നാട്ടിൽ ഇത്തരത്തിലുള്ള കള്ളക്കേസുകൾ ആണ് നടക്കുന്നത്. പത്രപ്രവർത്തകർ എന്തെങ്കിലും പറഞ്ഞാൽ, പിണറായി വിജയനെ വിമർശിച്ചാൽ, നാട്ടിലൊരു സംഭവം റിപ്പോർട്ട് ചെയ്താൽ അപ്പൊ തന്നെ കള്ളക്കേസ് എടുത്ത് പിണറായി വിജയന്റെ ഓഫീസിൽ നിന്ന് വിളിക്കുകയായി. അതിന്റെ ഭാഗമായിട്ടുള്ള ഒരു കലാപരിപാടി മാത്രമാണ് നമ്മുടെ വിൻസ് മാത്യുവിന് ഇപ്പോൾ ഉണ്ടായിട്ടുള്ള. വിൻസ് മാത്യുവിന് കർമ്മയ്ക്കും എല്ലാ പിന്തുണയും പ്രഖ്യാപിക്കുകയാണ്. ഒരു കാരണവശാലും ഈ കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്ത് പോരാടണം എന്ന് മാത്രമാണ് കർമ്മ ന്യൂസിനോട് പറയാനുള്ളത്. ഒരു കാരണവശാലും വിട്ടുവീഴ്ച ചെയ്യരുത്. ഇത് പത്രമാരണ നിയമമാണ് പിണറായി വിജയൻ നടപ്പിലാക്കുന്നത്. പിണറായി വിജയനെ വിമർശിച്ചാൽ, നാട്ടിലൊരു വാർത്ത ചെയ്താൽ അവരെ എല്ലാ തരത്തിലും ഉപദ്രവിക്കുക എന്നുള്ളതിൻ്റെ ഏറ്റവും തെളിവാണ് ഈ കേസ്. പ്രത്യേകിച്ചും അദ്ദേഹം ഈ അടുത്ത കാലത്ത് ഷാജൻ സ്കറിയ ഒരു കാര്യം പറയുകയുണ്ടായി. അദ്ദേഹം യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ, അദ്ദേഹം യാത്ര ചെയ്യാനായി ലണ്ടനിലേക്ക് പോകുമ്പോൾ അദ്ദേഹം എയർപോർട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തെ തടഞ്ഞു വെച്ചിരുന്നു. പിന്നീട് അദ്ദേഹത്തിന്റെ എല്ലാ കേസുകളും ജാമ്യം ഇറങ്ങി എന്ന് കൃത്യമായി രേഖ കൊണ്ടുവന്ന ശേഷമാണ് അദ്ദേഹത്തിന് പോകാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇദ്ദേഹം നാട്ടിലേക്ക് വർഷങ്ങൾക്ക് ശേഷം മടങ്ങി വരുമ്പോൾ, കുടുംബസമേതം വരുമ്പോൾ ആണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇത് പിണറായി വിജയ, ഇതുകൊണ്ടൊന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നില്ല. താങ്കളുടെയും മകളുടെയും ഏറ്റവും അധികം വാർത്തകൾ കൃത്യമായി ചെയ്തിട്ടുള്ള ഒരു ചാനലാണ് കർമ്മ ന്യൂസ്. ആ കർമ്മ ന്യൂസിനെ ഇതുവഴി തടഞ്ഞു നിർത്തി തകർത്ത് കളയാമെന്ന് ചിന്തിക്കുകയാണെങ്കിൽ അത് അങ്ങ് അടുപ്പിൽ വെച്ചാൽ മതി, അത് ഇങ്ങോട്ട് വേവില്ല. അത് ഞങ്ങളാരും സമ്മതിക്കില്ല. ഞങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇതിനെ എതിർക്കുമെന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. ഞങ്ങൾക്കൊന്നും നിങ്ങളെ യാതൊരു പേടിയില്ല. നിങ്ങൾ മാക്സിമം പോയാൽ ജയിലിൽ കൊണ്ടിടും. ഞങ്ങൾക്ക് കോടതിയുണ്ട്. കോടതിയിൽ താങ്കൾ എന്നെ താങ്കളാണ് യഥാർത്ഥ വില്ലൻ എന്ന് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഞങ്ങളുടെ എൻ്റെ കേസിലൊക്കെ തന്നെ ഈ മുഖ്യമന്ത്രിയെ വിമർശിച്ചതിനുള്ള കേസിലൊക്കെ തന്നെ താങ്കളെ സാക്ഷിയാക്കി ഞാൻ വിസ്തരിക്കും. അതേപോലെ വിൻസ് മാത്യുവിന് ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. അതിൽ നാനൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ നൂറ്റി അറുപത്തൊമ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്പർ കേസിൽ പിണറായി വിജയനെ വിമർശിച്ചതിനാണ്. ഇപ്പൊ പിണറായി വിജയനെ സാക്ഷിയായും നമുക്ക് വിസ്തരിക്കാം. അങ്ങനെയെങ്കിലും പിണറായി വിജയനെ കൂട്ടക്കേരി വിസ്തരിക്കാനുള്ള ഒരു അവസരം കിട്ടാൻ കാത്തിരിക്കുകയാണ് ഞാൻ. അതേപോലെ തന്നെ കർമ്മയ്ക്കും ഒരു അവസരം കിട്ടിയതാണെന്ന് കരുതിയാൽ മതി. നമുക്ക് അടുത്ത എപ്പിസോഡിൽ അടുത്ത കേസ് എന്താണെന്നുള്ള കാര്യം വിശദമായി പറയാം. അതുവരെ നന്ദി, നമസ്കാരം.